പറയാതെ വരുന്ന വേനൽ മഴയും അതിനെ അതിജീവിക്കുന്ന മലയാളിയെയും നമുക്ക് നന്നായി അറിയാവുന്നതാണ്. ഏതു തരത്തിലുള്ള വ്യാധികളെയും ചെറുക്കാനുള്ള കരുത്ത് നമുക്കുണ്ടെങ്കിലും വരാതിരിക്കാനുള്ള കരുതലെടുക്കുന്നതിൽ നമ്മൾ കുറച്ച് പിറകിലാണ്. മഴക്കാലം വേനൽ മഴയുടെ അകമ്പടിയോടെ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. മഴയിൽ പെയ്തിറങ്ങുന്ന വെള്ളത്തിനൊപ്പം രോഗങ്ങളും നമ്മെ തേടി വരുന്ന ഒരു സമയം കൂടിയാണിത്. ഭക്ഷണമായാലും വെള്ളമായാലും വളരെ കരുതലോടെ വേണം ഇനി നമ്മൾ ഉപയോഗിക്കാൻ. ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ച് സമയത്ത് ആശുപത്രിയിൽ പോകാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. എല്ലാത്തിലും ഒരു കരുതൽ വേണ്ട ഒരു സമയമാണിത്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ സൂക്ഷിക്കുന്നത്? അതിനാൽ തന്നെ മുൻകരുതൽ എടുക്കാനായി വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുവാനായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ലഭിച്ച കുറച്ചധികം ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും on and on ബ്രാൻഡിൽ വരുന്ന കവച് പ്രാശ് നമുക്കുപയോഗിക്കാം. ഓരോ സ്പൂൺ വീതം രാവിലെയും രാത്രിയും കഴിക്കാം. പ്രമേഹ രോഗമുള്ളവർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മളിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് പനി എന്നത്. നമ്മുടെ ശരീര താപനിലയെ മുപ്പത്തിയേഴ് ഡിഗ്രിയിലേക്ക് വരുത്തുന്നതിനായി രോഗങ്ങളെ ചെറുക്കുവാനും എലമെൻറ്റ്സ് വെൽനെസ്സിൻ്റെ ബിലോ തേർട്ടി സെവൻ ഉപയോഗിക്കാം. എട്ട് മണിക്കൂറിൻ്റെ ഇടവേളകളിലായി കഴിക്കാവുന്നതാണ്. പനിയോടൊപ്പം വരുന്ന മറ്റൊരു ബുദ്ധിമുട്ടാണ് ചുമ എന്നത്. അതിനായി സ്റ്റിറോയിഡ് ഒന്നും തന്നെ ഉപയോഗിക്കാത്ത ചുമയുടെ കാരണങ്ങളെ ചെറുക്കുവാനുമായി എലമെൻറ്റ്സ് വെൽനെസ്സിൻ്റെ കഫ്നിൽ ഉപയോഗിക്കാം. ഓരോ സ്പൂൺ വീതം രാവിലെയും രാത്രിയും കഴിക്കാം. അടുത്തതായി നമ്മളെ കാത്തിരിക്കുന്നത് ജലദോഷവും മൂക്കടപ്പുമാണ്. മൂക്കടപ്പ് മാറുന്നതിനായി ഓൺ ആൻഡ് ഓണിൻ്റെ പ്രോ നാസിക. തലവേദന ഉണ്ടെങ്കിൽ ഹെർബൽ റോളോണും ഉപയോഗിക്കാം. കരുതലെടുക്കാം നല്ലൊരു നാളേക്കായി. ഈ മഴക്കാലം രോഗങ്ങളില്ലാതെ ആരോഗ്യത്തോടെ.